ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രധാന ചർച്ചാ വിഷയം എന്ന് പറയുന്നത് മണിയൻപിള്ള രാജുവിന്റെ വാഹനം അപകടത്തിൽപ്പെട്ടത് മാത്രം. ഈ അപകടത്തിൽപ്പെട്ട വാഹനം മണിയൻപിള്ള രാജു നിർത്താതെ പോയി എന്നുള്ളതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രധാന ചർച്ചാ വിഷയമായിട്ട് വന്നിരിക്കുന്നത്. അതിനെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം, എന്താണ് മണിയൻപിള്ള രാജുവിന്റെ അടുത്തുള്ള തെറ്റ് എന്ന്. തിരുവനന്തപുരം വഴുതക്കാട് എന്ന സ്ഥലത്ത്, തിരുവനന്തപുരം ക്ലബിന്റെ പരിസരത്ത് വെച്ചിട്ടാണ് മണിയൻപിള്ള രാജുവിന്റെ ഈ കാർ അപകടത്തിൽപ്പെടുന്നത്. അതെങ്ങനെയാണ് അപകടം ഉണ്ടാകുന്നതെന്നും ആ വീഡിയോ വ്യക്തമായി കണ്ടാൽ നമുക്ക് മനസ്സിലാകും. പക്ഷേ സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ച ചെയ്യുന്നത് മണിയൻപിള്ള രാജുവിന്റെ അടുത്തു നിന്നും സംഭവിച്ച ഒരു അപകടം പോലെയാണ്, മണിയൻപിള്ള രാജുവിന്റെ അശ്രദ്ധ കൊണ്ട് സംഭവിച്ചതുപോലെയാണ് സോഷ്യൽ മീഡിയയിലൊക്കെ ചർച്ചാ വിഷയം വരുന്നത്. പക്ഷെ ആ വീഡിയോ ശരിക്കും നമ്മൾ കാണുന്ന സമയത്ത് മണിയൻപിള്ള രാജു വണ്ടി എടുക്കുന്ന ആ ദൃശ്യം കാണാൻ പറ്റും. എന്തായാലും അപകടം ഉണ്ടായെന്ന് അറിഞ്ഞിട്ടും വണ്ടി നിർത്താതെ പോയത് കുറച്ച് മോശം എന്നേ എല്ലാവരും പറയും. കാരണം ഇങ്ങോട്ട് വന്നിടിച്ചാലും അങ്ങോട്ട് പോയിടിച്ചാലും അപകടം അപകടം തന്നെയാണ്, മനുഷ്യജീവനാണ് എന്ന് ഓർക്കണമായിരുന്നു മണിയൻപിള്ള രാജു. പക്ഷേ മണിയൻപിള്ള രാജു വാഹനം നിർത്താതെ പോയത് ഒരു ചർച്ചാ വിഷയം തന്നെയാണ്. അതും പ്രമുഖനായ മലയാളത്തിലെ ഒരു നടൻ. മണിയൻപിള്ള രാജു ശരത് കുമാർ മെമ്മോറിയൽ ടൂർണമെന്റ് ഒരു പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ പോയതായിരുന്നു എന്നാണ് പറയുന്നത്. ചടങ്ങുകൾക്ക് ശേഷം ക്ലബിന്റെ ഗേറ്റിൽ നിന്നും റോഡിലേക്ക് കയറുന്ന സമയത്താണ് ഈ അപകടം ഉണ്ടാകുന്നത്. അപകടം പറ്റിയത് രണ്ട് യുവാക്കൾക്കുമാണ്. ബൈക്ക് ഓടിച്ചു വന്ന രണ്ട് യുവാക്കൾക്കാണ് ഈ അപകടം സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും അപകടം നടന്നു എന്ന് ബോധ്യം വന്ന ഈ മണിയൻപിള്ള രാജു അവിടെ ഇറങ്ങി അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ടതായിരുന്നു. ഇത്രയും പ്രശസ്തനായ ഒരാളാകുമ്പോൾ പ്രത്യേകിച്ച് അത് മുൻകൈയെടുത്ത് ചെയ്തിട്ട് വേണം വീട്ടിൽ പോകാൻ എന്നാണ് നമ്മുടെ ഒരു അഭിപ്രായം. ബൈക്കിൽ വിവേക്, സൂരജ് എന്ന് പറയുന്ന രണ്ടാളായിരുന്നു ബൈക്കിലുണ്ടായത്. ബൈക്കിൽ ആരാണെങ്കിലും രണ്ട് മനുഷ്യ ജീവിതമാണെന്ന് മണിയൻപിള്ള രാജു ഓർക്കണമായിരുന്നു. അപകടത്തിൽപ്പെട്ട വിവേകും സൂരജും പറയുന്നത് മണിയൻപിള്ള രാജു അശ്രദ്ധമായിട്ട് വാഹനം റോഡിലേക്ക് എടുക്കുകയായിരുന്നു എന്നാണ് പറയുന്നത്. എന്നാൽ മണിയൻപിള്ള രാജു പറയുന്നത് താൻ വളരെ ശ്രദ്ധിച്ചാണ് വാഹനം എടുത്തതെന്നും അവർ അമിതമായ വേഗത്തിൽ വന്ന് തന്റെ വാഹനത്തിൽ ഇടിക്കുകയായിരുന്നു എന്നാണ് മണിയൻപിള്ള രാജു പറയുന്നത്. ഇതിലേതാണ് ശരിയെന്ന് ആ വീഡിയോ കണ്ടാലൊക്കെ നമുക്ക് മനസ്സിലാവും. എന്തായാലും അപകടം പറ്റിയ വിവേകും സൂരജും പറയുന്നത് കാറ് ബൈക്കിൽ വന്ന് ഇടിക്കുകയായിരുന്നു എന്നാണ്. പക്ഷെ അവർക്ക് നിസ്സാരമായ പരിക്കല്ല പറ്റിയിരിക്കുന്നത്. ഇടുപ്പിൽ നിന്നും തുടയിൽ നിന്നൊക്കെ സാരമായ പരിക്ക് തന്നെ പറ്റിയിട്ടുമുണ്ട്. പക്ഷെ അവർ പറയുന്നത് മണിയൻപിള്ള രാജു അവരെ അങ്ങോട്ട് ചെന്ന് ഇടിക്കുകയായിരുന്നു എന്നാണ്. അത് തന്നെയാണ് 2 ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. എന്നാൽ അതിന്റെ കാര്യങ്ങൾ പിന്നെയാണ് എല്ലാവർക്കും ബോധ്യമാകുന്നത്. സത്യം പറഞ്ഞാൽ ഇത് എങ്ങനെയാണ് സംഭവിച്ചതെന്ന് ആർക്കും അത്ര വ്യക്തമല്ല. പക്ഷെ മണിയൻപിള്ള രാജു പറയുന്നുണ്ട്, ആ CCTV ദൃശ്യങ്ങൾ കണ്ടാൽ ആർക്കും മനസ്സിലാവുന്നതേ ഉള്ളൂ, അത് വരുന്ന ആ ഒരു ബൈക്ക് അമിത വേഗത്തിലായിരുന്നു വരുന്നത് എന്നാണ് പറയുന്നത്. താൻ റോഡിലേക്ക് ഇറക്കാൻ നേരത്തെ ആദ്യം ഒരു കാറും ഒരു ബൈക്കും പോകുന്നുണ്ടായിരുന്നു. ആ സമയത്ത് താൻ സിഗ്നൽ ഇട്ടിട്ടുണ്ടായിരുന്നു. വലത്തെ സൈഡിലേക്ക് പോകാനുള്ള സിഗ്നൽ ഇട്ടിട്ടാണ് അവിടെ നിന്നത്. അങ്ങനെ ഈ രണ്ട് വാഹനം മുന്നോട്ട് പോയതിനു ശേഷമാണ് താൻ വണ്ടി എടുക്കുന്നതെന്നാണ്. വളരെ സ്ലോവിലാണ് വണ്ടി എടുക്കുന്നത്. വളരെ സ്ലോവിൽ റോഡിലേക്ക് വണ്ടി എടുക്കുമ്പോൾ അമിതമായ വേഗത്തിലാണ് ആ വാഹനം വന്നിട്ട് ഇടിക്കുന്നത്. അങ്ങനെ ഒരു വാഹനം അവിടെ നിന്ന് റൈറ്റിലേക്ക് സിഗ്നലിട്ട് കണ്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് വണ്ടി ഒന്ന് സ്ലോ ആക്കാമായിരുന്നു. മണിയൻപിള്ള രാജു വണ്ടി മുന്നോട്ട് എടുക്കുന്നതിന് മുമ്പ് ഒരു കാറും ഒരു ബൈക്കും മുന്നോട്ട് പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് മണിയൻപിള്ള രാജു സിഗ്നലിട്ട് വണ്ടി അവിടെ നിർത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ പതുക്കെയാണ് മുന്നോട്ടെടുക്കുന്നത്. അങ്ങനെ മറ്റൊരു വാഹനം കാണുന്ന വരുന്നില്ല എന്ന് ഉറപ്പുവരുത്തിയ മണിയൻപിള്ള രാജു വണ്ടി മുന്നോട്ടെടുക്കുന്നു. മണിയൻപിള്ള രാജുവിന്റെ വാഹനം നേരെ മുന്നോട്ടെടുക്കും. ഈ മുന്നോട്ട് എടുക്കുന്നത് വളരെ സ്ലോവിലാണെങ്കിലും അപ്പുറത്തു നിന്ന് വളരെ പെട്ടെന്നായിരുന്നു ആ ഒരു ബൈക്ക്. അപകടം പറ്റി ഇവിടെ കിടക്കുന്ന ആ രണ്ട് യുവാക്കളിൽ ഒരാൾ പറയുന്നുണ്ട് ഈ വാഹനം കണ്ടു എന്ന്. ആ കണ്ട സമയത്ത് തന്നെ അവർക്ക് വണ്ടി സ്ലോ ആക്കാമായിരുന്നു. കാരണം അവർക്ക് അവരുടെ വണ്ടി നിയന്ത്രിക്കാൻ പറ്റാത്ത സ്പീഡിലായിരുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. നിയന്ത്രിക്കാൻ പറ്റാത്ത സ്പീഡിൽ വരുന്ന ഈ വാഹനത്തിൽ ഓടിക്കുന്ന, നിയന്ത്രിക്കാൻ പറ്റാത്ത അത്രയും സ്പീഡിൽ വരുന്ന ഈ വണ്ടിയിലുണ്ടായിരുന്ന യുവാവ് തന്നെ പറയുന്നത് വാഹനം കണ്ടു എന്ന്. മണിയൻപിള്ള രാജു മറ്റൊരു വാഹനം വരുന്നില്ല എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് മുന്നോട്ടെടുക്കുന്നത്. അതും വളരെ വളരെ സ്ലോവിലാണ് എടുക്കുന്നത്. അങ്ങനെ വണ്ടി ഒന്ന് ടേൺ ചെയ്ത് പോകാമായിരുന്നു ഇവർക്ക്. കാരണം അവർക്ക് കഴിയാത്തത് അവരുടെ വാഹനത്തിന്റെ ഓവർ സ്പീഡായിരുന്നു. ഈ ഒരു ദൃശ്യം പുറത്തു വരുമ്പോൾ നമുക്കതിൽ വ്യക്തമായിട്ട് അറിയുന്നത് മണിയൻപിള്ള രാജുവിന്റെ തെറ്റില്ല എന്നാണ്. എന്നിട്ടും സോഷ്യൽ മീഡിയയ്ക്ക് കിട്ടിയ ന്യൂസ് കൊണ്ട് ഒരാളെ വലിച്ചു കീറുക എന്ന ആ ഒരു പൊതു സ്വഭാവം അവരങ്ങ് വൃത്തിയായിട്ട് ചെയ്യാൻ നോക്കി. ദൃശ്യം പുറത്തു വന്ന സമയത്ത് തങ്ങൾ ഈ ചെയ്ത വീഡിയോസ് എല്ലാം തെറ്റാണ് എന്ന് മനസ്സിലാക്കി പിന്നെ അങ്ങ് മെഴുകാനും തുടങ്ങി. മെഴുകല്ലാതെ വേറെ രക്ഷയില്ലല്ലോ. അതുകൊണ്ട് അവർ അങ്ങോട്ട് കിടന്ന് മെഴുകുക. മണിയൻപിള്ള രാജുവിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പോലീസ് സപ്പോർട്ട് ചെയ്തുവെന്നും മണിയൻപിള്ള രാജു വാഹനം നിർത്താതെ പോയി എന്നും എന്നൊക്കെ പറഞ്ഞിട്ട് മണിയൻപിള്ള രാജുവിനെ വലിച്ചു കയറാൻ വേണ്ടിയിട്ടുള്ള സകല ശ്രമങ്ങളും സോഷ്യൽ മീഡിയയിൽ നടന്നു. പക്ഷെ അവസാനം ഈ ദൃശ്യങ്ങളെല്ലാം പുറത്തു വന്നപ്പോൾ മണിയൻപിള്ള രാജുവിന്റെ അടുത്തല്ല തെറ്റ് എന്ന് മനസ്സിലാക്കി. മണിയൻപിള്ള രാജു അസുഖബാധിതനായത് കൊണ്ട് തന്നെ മദ്യപാനം നിർത്തിയ ഒരാൾ കൂടിയാണ്. അതുകൊണ്ട് മണിയൻപിള്ള രാജു മദ്യപിച്ചാണ് വാഹനം ഓടിച്ചതെന്ന് പറയുന്നതിൽ ഒരു അർത്ഥവുമില്ല. എന്നാൽ ഈ ബൈക്ക് ഓടിച്ച രണ്ട് യുവാക്കളും മദ്യപിച്ചിട്ടുണ്ടോ ഓവർ സ്പീഡിലാണോ എന്ന് ഇവരാരും പറയുന്നുമില്ല.
അപ്പൊ ഒരു ന്യൂസ് എങ്ങനെ കിട്ടുമെന്ന് നോക്കി നടക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു കാര്യം ഒത്തു വന്നത്. അപ്പൊ പിന്നെ അതൊരു വലിയ ന്യൂസ് ആക്കിയിട്ട് അങ്ങനെ ഒരു ചർച്ചയാക്കാം. സമൂഹത്തിൽ കുറച്ച് നിലയുന്ന ആള്, ഒരു സമൂഹത്തിൽ കുറച്ച് ഒരു സ്റ്റാൻഡേർഡുള്ള ആ 10 ആളുകൾ അറിയുന്ന ഒരാളാകുമ്പോൾ ഒരു ആ വാർത്തയ്ക്ക് കുറച്ച് വ്യൂസും കിട്ടും. അപ്പൊ പിന്നെ അങ്ങോട്ട് കയറി ചെയ്യാന്ന് വിചാരിച്ചു. എന്തായാലും ഇപ്പൊ അതിന്റെ വീഡിയോ പുറത്തു വന്നു, സത്യാവസ്ഥ അറിഞ്ഞു. എന്തായാലും അപകടം പറ്റിയ സമയത്ത് മണിയൻപിള്ള രാജു വാഹനം നിർത്താതെ പോയതിൽ മാത്രമാണ് നമുക്കൊരു വിഷമമുള്ളത്. കാരണം അദ്ദേഹം സമൂഹത്തിൽ അറിയപ്പെടുന്ന ഒരാളാണ്, അവിടെ ഒരുപാട് ബന്ധങ്ങളുള്ള ഒരാളാണ്. അപ്പൊ അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്ത് കൊടുക്കാമായിരുന്നു എന്നാണ്. എന്തായാലും അപകടം പറ്റിയ രണ്ട് യുവാക്കൾക്കും എത്രയും പെട്ടെന്ന് അവരുടെ ശരീര സൗഖ്യം ഉണ്ടാകട്ടെ എന്നൊക്കെ നമ്മൾ പ്രാർത്ഥിക്കുന്നു.